Secretagent car.
Thank you.
Thank you, thank you, thank you, thank you. ഞാൻ എങ്ങനെയാവും അച്ഛൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഏയ്, ഒരിക്കലും.
ഇല്ല. ശ്ശേ, മോയെ മോയെ, പിന്നെന്താ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചത് ഈ ഒരു ഡോക്ടറാവുന്ന അതന്നെ.
ഹലോ ഗൈസ്, നമ്മളിന്ന് സായി കൃഷ്ണയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേ. സായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവത്തൊന്നുമില്ല, നമ്മുടെ Secretagent എന്ന് പറയും. Secretagent നമ്മുടെ ഈ അൺബോക്സിംഗ് ഡൂഡിന്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫാദർ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിയുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു ആ ഒരു വീഡിയോക്കകത്ത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാർ അത് കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ സായിയുടെ അച്ഛൻ, അതായത് സീക്രട്ട് ഏജന്റിന്റെ അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ ആദ്യമായിട്ട് കാറിലൊക്കെ കയറ്റി ഇരുത്തി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാനും സത്യം പറഞ്ഞാൽ ഒരുപാട് ഹാപ്പിയാണ് ആ ഒരു വീഡിയോ കണ്ടപ്പം. പിന്നെ അതുപോലെ തന്നെ ബിഗ്‌ബോസ് സമയത്ത് അച്ഛന്റെയും മോന്റെയും കൊച്ചു കൊച്ചു പിണക്കങ്ങളും കാര്യങ്ങളും ആ ഷോയിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോയിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് ചിലപ്പോൾ നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായി കാണാമായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട കുറെ കാര്യങ്ങളൊക്കെ ആ ഷോയിൽ നിന്ന് കിട്ടിയിട്ടും ഉണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, സ്വന്തം അച്ഛന്റെ കാര്യങ്ങൾ തന്നെ. അദ്ദേഹത്തിന്റെ വീഡിയോ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അച്ഛന്റെ ജോലി പോലും പുള്ളിക്ക് നേരെ ജോലി അറിയത്തില്ലായിരുന്നു. പിന്നെ ഈ പറയുന്ന ഗൾഫിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ ലീവിന് വരുന്നു വരുന്നു പോകുന്നു, ആ ഒരു രീതി. പിന്നെ അതുപോലെ തന്നെ സ്നേഹിച്ച ഒരു പെൺകുട്ടിയുടെ കാര്യം സംസാരിക്കുന്നുണ്ട്. വേറെ ആരുമല്ല, സ്നേഹ ചേച്ചിയുടെ കാര്യം തന്നെയാണ്. കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴും നീ വേണേ കഴിക്ക്, നിന്റെ പൈസ ഉണ്ടെങ്കിൽ നീ കഴിക്ക്, ആ ഒരു രീതിയിലായിരുന്നു അച്ഛൻ പെരുമാറുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും ബിഗ്‌ബോസ് ഷോയിൽ വന്നിട്ട് അന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും കണ്ടതായിരിക്കും. എന്തായാലും 2 ദിവസം മുമ്പുള്ള ആ ഒരു വീഡിയോ ഞാനിവിടെ വെച്ചുതരാം. അതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാനിവിടെ വെക്കുന്നുള്ളൂ. കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സത്യം പറയാലോ, ചേട്ടനും അനിയനെ പോലെ തന്നെ ഇരിക്കുന്ന എല്ലാവരും വിചാരിക്കുന്നത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ വീഡിയോ വെച്ചുതരാം. എന്തായാലും നമ്മൾ എന്തായാലും ചേട്ടനൊന്നും വിളിക്കുന്നില്ല, സന്തൂർ ഡാഡി എന്ന് വിളിക്കുന്നുള്ളൂ. എന്തായാലും ആ വീഡിയോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ 2 ദിവസം മുമ്പേ അത് കണ്ടപ്പോൾ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് കരുതിയതാ. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോയതാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
പറഞ്ഞാൽ നമുക്ക് ഒരു സപ്പോർട്ട് തന്നെയാണ് ഇത്. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്കറിയാലോ, ബിഗ് ബോസിലൊക്കെ പോയ സമയത്ത് ഞാനും ഫാദറും തമ്മിലാണെങ്കിൽ അങ്ങനെ ഒരു സീൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ ക്ലിയർ ആയിട്ടാണ് എല്ലാ വിഷയങ്ങളും മാറി. അതിനിപ്പോൾ എന്തായാലും സർപ്രൈസാണ് പൊട്ടിക്കുക. അപ്പോൾ ഈ ഇരിക്കുന്നത് എൻ്റെ ഫാദർ. ഞാൻ മറ്റേ സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞ കയറ്റി സംഗതി. അച്ഛൻ വന്നിട്ടിപ്പോൾ എത്ര ദിവസമായി?
ഒരാഴ്ച കഴിഞ്ഞു.
ആ, ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ അങ്ങനെ വേറൊരു വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഇതൊരു കോണ്ടന്റ് കറക്റ്റായപ്പോൾ പിന്നെ ഞാൻ മെല്ലെ അച്ഛനെ വിളിച്ച് കയറ്റി, ഉറങ്ങാൻ പോയി അവിടെ നിന്ന് വിളിച്ചു പോണതാണ്. So welcome to Secretagent car.
Thank you.
Thank you, thank you, thank you, thank you. ഞാൻ എങ്ങനെയാവും അച്ഛൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഏയ്, ഒരിക്കലും.
ഇല്ല. ശ്ശേ, മോയെ മോയെ, പിന്നെന്താ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചത് ഈ ഒരു ഡോക്ടറാവുന്ന അതന്നെ വിചാരിച്ചത്.
ഡോക്ടറോ എന്റെ പൊന്നോ, പുള്ളിക്ക് പറ്റിയ പണി ഇത് തന്നെ കേട്ടോ. ഉള്ളാരും തുറന്നു പറയാലോ, ഒരുപാട് എനിക്ക് തോന്നുന്നു ന്യൂസിനേക്കാളും കൂടുതലും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന Secretagent എന്ന് പറയുന്ന ചാനലിൽ കൂടെ തന്നെയാണ് ഞാനൊക്കെ അറിയാൻ തുടങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ കാരണം. ഞാനത് പല വീഡിയോസിലും പറയുന്നുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്ത് ചില ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ ചെറുതായിട്ട് പറഞ്ഞു പോകാറൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടാത്ത ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, ബിഗ്‌ബോസ് സമയത്ത് ഈ പറയുന്ന സിജോ, ഈ നന്ദന ആ ഒരു കോമ്പോയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലായിരുന്നു. പക്ഷെ എനിക്ക് ആ പടം ഒരു നെഗറ്റീവ് അടിച്ചിട്ടുള്ളത് ആ പറയുന്ന കോംബോ മാത്രമായിരുന്നു. ഈ പറയുന്ന ഈ സിജോ നന്ദന ആ ഒരു കോമ്പോയോട് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഇത്ര നെഗറ്റീവും കാര്യങ്ങളായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പേഴ്സണലി സംസാരിച്ചിട്ടുമുണ്ട്. ഞാൻ എന്താ പറയുക, വീഡിയോ കാണുന്നേക്കാളും ഒരു വേറൊരു മനുഷ്യനാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും അച്ഛൻ പറഞ്ഞ പോലെ നീ ഒരു ഡോക്ടറാന്നൊക്കെ പറയുമ്പോ എൻ്റെ ദൈവമേ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഡോക്ടറൊന്നും ആവാൻ പറ്റിയ പുള്ളിക്ക് പറ്റിയത് തന്നെയാണ്. പിന്നെ പപ്പ പറയുന്ന ഒരു കാര്യം കൂടുണ്ട്, എങ്ങനായാലും നമ്മൾ ജീവിക്കുന്നത് എന്തിനാ, പണത്തിന് വേണ്ടി തന്നെയാണ് ജീവിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ആ മനുഷ്യനെ അഭിമാനത്തോടെ പറയാം, എൻ്റെ മോൻ ലൈഫ് സെറ്റിലാക്കിയിട്ടാണ് അവൻ വന്നിരിക്കുന്നത്, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുക. ഓക്കെ, ഇത് നമുക്ക് കൂടുതൽ ഞാൻ പറഞ്ഞു കുളമാക്കുന്നില്ല, അദ്ദേഹം പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്കുക.
അത് ആ തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു.
ഇല്ല, സത്യം പറഞ്ഞു.
അത് ആ തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. ഞാൻ എങ്ങാനും ആയി പോകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ കഴിച്ചതായി.
അല്ല, അതുകൊണ്ട് ഞാൻ അൺഹാപ്പി ഒന്നുമല്ല, ഹാപ്പി തന്നെയാണ്.
ഓക്കെ,
അവനവൻ്റെ ഭക്ഷണവും കാര്യങ്ങൾക്കും അവനവൻ്റെ ജീവിതം സേഫാക്കാനും സാധിച്ചല്ലോ. അത് തന്നെയല്ലേ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവണം.
അതെ,
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, അത്രമേ ഉള്ളൂ.
കാശുണ്ടാക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. ആ സംഗതി അത്രേ ഉള്ളൂ.
ഇപ്പം നമ്മളൊക്കെ പഠിച്ച ജോലിയാണോ അവിടെ ഗൾഫിൽ പോയി ചെയ്യുന്നത്?
അത് സത്യമുണ്ടോ? അല്ല, അത് വേറെ കാര്യം.
ഇവിടെ ഏത് പ്രൊഫഷൻ എടുത്തിട്ടും കാര്യമില്ല. അവിടെ പോയിട്ട് ഏതിലാ ശമ്പളം കൂടുതൽ ചോദിച്ചാൽ ആ ശമ്പളം കൂടുതലുള്ളതിൽ നമ്മൾ ജോലി ചെയ്യണം, കാശുണ്ടാക്കണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, നല്ലോണം കാശുണ്ടാക്കണം, അത്രേ ഉള്ളൂ.
അല്ലാതെ
സത്യം പറയാലോ, ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ പോവാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ തന്നെ. അവർക്കൊന്നും നമുക്കൊരു വിലയില്ല, സീരിയസ്ലി പറഞ്ഞ ഒരു വിലയില്ല. ഞാൻ ഈ ഷിപ്പിലൊക്കെ ജോലി ചെയ്തൊരു വ്യക്തി ആയതുകൊണ്ട് ഇറാനിലൊക്കെ പോയിട്ടുണ്ട്. ഇറാനിലെ, കുവൈറ്റ്, ഖത്തറിലൊക്കെ പോയി. ഇറാനിലാണെങ്കിൽ എൻ്റെ പൊന്നോ അവിടെ ജാതി സ്പിരിറ്റ്, പിന്നെ അതുപോലെ തന്നെ അവന്മാർക്കൊരു മനുഷ്യത്വമില്ല. സത്യം പറയാലോ, ഞാൻ അവിടുന്ന് വന്നപ്പോൾ ഇവിടുത്തെ ബംഗാളികളെയൊക്കെ കണ്ട് തൊഴുവാ ചെയ്തത്. അവർക്കൊക്കെ നമ്മളൊരു റെസ്പെക്ട് കൊടുത്തു പോകും, അങ്ങനെയാണ്. പപ്പ പറഞ്ഞ പോലെ നമ്മൾ പഠിച്ച ജോലിക്കല്ല സത്യം പറഞ്ഞാൽ പോകുന്നത്. ഓക്കെ, കൂടുതൽ ഏത് ശമ്പളം കിട്ടുന്നുണ്ടോ അതിലോട്ട് ചാടിയാണ് പോകുന്നത്. അപ്പൊ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുകയാണെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം തന്നെ. ആ ഒരു കാര്യത്തിൽ ഈ പറയുന്ന പപ്പയ്ക്ക് ഏറ്റവും കൂടുതലൊരു എന്താ ഭാഗ്യം എന്ന് തന്നെ പറയാം, ഇതുപോലൊരു മോനെ കിട്ടിയെന്ന് തന്നെ പറയാം. എന്തോ ആയിക്കോട്ടെ, സായിക്ക് നെഗറ്റീവോ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ സോഷ്യൽ മീഡിയ സംസാരിക്കുകയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു എന്താ പറയുക ലൈഫ് എന്ന് പറഞ്ഞൊരു കാര്യം സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോഴും അദ്ദേഹം വന്ന് കാറിലിരിക്കുന്നത്.
വേറെ പരിപാടിയൊന്നുമില്ല.
ഇതിലൊന്നുമില്ല.
ഈ ബിഗ് ബോസ് പോയപ്പോഴാണ് എല്ലാവർക്കും ഈ അച്ഛൻ അച്ഛൻ അച്ഛൻ, കാരണം ഞാൻ അവിടെയാണ് അച്ഛൻ അയ്യോ അച്ഛൻ വരണെന്ന് പറഞ്ഞിട്ട് കുറേ കിടന്ന് ഒച്ചവിളിയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ അച്ഛൻ വന്നു.
അത് മെയിൻ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മക്കളോട് ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ ഗൾഫിൽ നിന്ന് വരുന്നു പോകണോ, ഗൾഫിൽ നിന്ന് വരുന്നു പോകണോ, ഒരു നമ്മൾ പിന്നെ ഒരു ഫാമിലി അറ്റാച്ച്മെൻ്റ് ഒന്നും വരുന്നില്ല മക്കളോടോ അല്ലെങ്കിൽ
അല്ല, അത് സത്യം തന്നെ ചെയ്യുന്നുണ്ടോ, ഞാൻ കാര്യം പറയാം. അല്ല, അച്ഛൻ എന്നുള്ളൊരു ഫാക്ടർ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഗസ്റ്റ് പോലെ ഇരുന്നു. അത് ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു
അത്ര തന്നെയുള്ളൂ, അത്ര തന്നെയുള്ളൂ. അല്ല, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ എന്താണ് ചെയ്യണത്, കുടുംബത്തിക്ക് വേണ്ട കാശിങ്ങനെ അയച്ചു കൊടുക്കുക, ആവശ്യങ്ങൾ നടത്തി കൊടുക്കുക, അവർ കുടുംബം ഹാപ്പി ആവുക, അത്രേ നമ്മൾ കണക്കാക്കണം. ഞാൻ ആ കാര്യത്തിലും ഹാപ്പിയാണ്. എനിക്കൊരു കാര്യത്തിലും വിഷമമില്ല.
പ്രവാസികളായി എല്ലാ അച്ഛന്മാരുടെയും അത് തന്നെയാണ് സംഗതി.
അല്ല, എന്നാലും ഞാൻ എല്ലാ രക്ഷിതാക്കളെ മാതിരിയല്ല. അപ്പോൾ മക്കളൊക്കെ നല്ല നിലയിലെത്തി, അതിൽ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത്. അത്രേ എനിക്ക് സന്തോഷത്തിൻ്റെ ആവശ്യമുള്ളൂ. വേറെ എന്താണ് ആ സമയത്ത്? ഇപ്പോഴത്തെ ഒരു കാലം നോക്ക്, മക്കളവിടെ പോയിട്ട് അച്ഛനവിടെ കഷ്ടപ്പെടുക, മക്കളിവിടെ ഡ്രഗ്സും മറ്റതും അടിച്ച് നടക്കുക.
ഏതോ അല്ല, അത് ഞാനൊരു കാര്യം പറയാം. ആക്ച്വലി ഇപ്പോൾ
വളരെ കറക്റ്റ് കാര്യം അദ്ദേഹം പറഞ്ഞത്. അച്ഛനമ്മമാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഗൾഫിൽ ഇവിടുത്തെ പിള്ളേരാണെങ്കിൽ പോലും നമുക്കറിയാം, ഇവിടെ ഫാമിലിയും കാര്യങ്ങളും എല്ലാം ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പോയി കഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അച്ഛനും അമ്മയൊക്കെ പോയി കഷ്ടപ്പെടുകയൊക്കെ ചെയ്യും, പൈസ അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇവന്മാരവിടെ തോന്നിയ പോലെ നടക്കുകയും ചെയ്യും. ഇപ്പം തന്നെ അറിയാലോ, ഈ കാലത്ത് നമുക്ക് പേടിയായിക്കൊണ്ടിരിക്കുക ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഈ അച്ഛൻ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണെന്ന് പറയാം. നമ്മളെല്ലാവരും ഈ പറയുന്ന സായിയെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ പറയുന്ന ഷോയ്ക്ക് ശേഷമാണ് കൂടുതൽ കളിയാക്കലും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. പക്ഷെ അദ്ദേഹത്തിന്റെ ലൈഫിൽ നഷ്ടപ്പെട്ട കുറെ കാര്യങ്ങൾ ഈ പറയുന്ന Secretagent എന്നാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ സായി എന്ന് വിളിക്കുന്നത്, പിന്നെ അച്ഛൻ തിരിച്ച് കിട്ടുകയും ചെയ്ത്, എന്താ പറയണ്ട, ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഇതിൽ ഇത് ചെയ്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, പുള്ളി ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെയും പുള്ളിക്ക് നെഗറ്റീവും കാര്യങ്ങളുമാണ്. ഇപ്പൊ ഏകദേശം എല്ലാം ഓക്കെയാണ്, സെറ്റായിട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
അച്ഛൻ്റെ സ്ട്രഗിൾ എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല സീരിയസ് ആയിട്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ എവിടെ ജോലി എടുക്കുന്നത് തന്നെ ഒരു ഐഡിയ ഇല്ല. ഉള്ള കാര്യം പറയാം. ഞാൻ ചോദിച്ചിട്ട് പോലും ഇല്ലല്ലോ, എനിക്കറിയില്ല.
ഇല്ല, ചോദിച്ചിട്ടില്ല എന്ന് അല്ല, നമ്മളതിന് അങ്ങനെ പറയണില്ലല്ലോ.
ഉള്ള കാര്യം പറയാം, അച്ഛൻ പറയണമില്ല.
ഞാൻ വളരെ കമ്മിയായിട്ടാണ് സംസാരിക്കല്.
ആ
ആവശ്യങ്ങൾ എന്താണെന്ന് പറയണത് ചെയ്തു കൊടുക്കും, അത്ര തന്നെ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഞാൻ ഇടപെടുന്നുണ്ട് എന്നൊരു കാര്യത്തിൽ ഇടപെടാത്ത ആളാണ് ഞാൻ.
ഇല്ല, നമുക്ക് ഇങ്ങനെ ചെയ്തിരുന്ന അച്ഛന്മാർക്കും ഉപ്പമാർക്കും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്.
അല്ല, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
അതാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
മക്കൾ നല്ല നിലയിലെത്തി അവർ സമൂഹത്തിൽ ഒരു ചീത്തപ്പേരും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് കാണുമ്പോൾ ആ ഒരു മനസ്സിൻ്റെ സന്തോഷം ചെറുതൊന്നുമല്ല.
അതെ,
കാരണം വെച്ചാൽ ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞ വാക്കാണത്. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ അമ്മേനോട് പറഞ്ഞത്, 4 മക്കളുള്ള 4 മക്കളും കുടുംബത്തിന് ചീത്തപ്പേരില്ലാതെ മുന്നോട്ട് പോകുന്നതിൽ അമ്മ സന്തോഷിക്കുക. അല്ലാതെ പിന്നെ ഓരോരുത്തരും തല തിരിഞ്ഞിട്ടാണ് നടക്കണമെന്ന് വെച്ചാൽ എത്ര കണ്ടും മനസ്സിന് വേദനിച്ചിട്ടായിരിക്കണം അവർ ജീവിക്കുന്നത്.
അത് സത്യം.
അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വന്നിട്ടില്ല എന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എവിടെയും പ്രൗഡായിട്ട് പറയാലോ, സായി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി നിങ്ങളൊക്കെ കണ്ടുവരിക്കുന്ന വ്യക്തിയാണ്.
അതെ, എന്തായിരിക്കും
ആ ഞാൻ അല്ല, നിങ്ങൾ എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ് സായി. പക്ഷെ സായിന്റെ ഫാദറാണ് ഞാനെന്നുള്ള ആർക്കും അറിയില്ല.
ആര് പറഞ്ഞു? ബിഗ് ബോസിനെ എല്ലാവർക്കും അറിയാം.
അല്ല, അറിയാം, ഏകദേശമൊക്കെ അറിയാം.
നിങ്ങളല്ലേ ഞാൻ മലപ്പുറത്തേക്ക് കപ്പിട്ട് പറഞ്ഞു. സത്യം പറയാം, സ്ക്രിപ്റ്റ് ചെയ്ത് തന്നല്ലേ?
അല്ല അല്ല അല്ല, അത് ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തതാണ്.
എഴുതി നോക്കി വായിച്ചാണത്.
അല്ല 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 അല്ല, എനിക്ക് എവിടെ ഒരു സ്ക്രിപ്റ്റും ഇല്ല. എന്നോട് ഒരാൾ ഒന്നും പറഞ്ഞിട്ടില്ല. ആ ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ലൈവ് വരും, സൂമിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു.
ആ
അത് എൻ്റെ ഓഫീസ് തന്നെയാണ്. ആ ഓഫീസിൽ അതിനുള്ള സെറ്റപ്പ് അപ്പം ചെയ്ത് സൂമിൽ സംസാരിച്ചു, അത്രേ ഉള്ളൂ.
ആ സംസാരിച്ചത്
വേറെ ഒന്നുമില്ല, അതിലൊരു ഇതില്ല. ഇപ്പോഴും ഞാൻ വിളിച്ചാൽ ഞാൻ ആ ഓഫീസിൽ തന്നെ ഇരിക്കുക.
അല്ല, ഞാൻ വെറുതെ എഴുതി തന്നത് ഇതല്ലേ?
ഇല്ല ഇല്ല, ഒന്നും എഴുതി തന്നിട്ടില്ല.
തന്നില്ലല്ലേ?
ഇനിയിപ്പോ കാര്യമായിട്ട് അവർ എഴുതി തന്നെങ്കിലും പറയിപ്പിച്ചാണെന്ന് അല്ലേ?
ഇല്ല ഇല്ല, എന്തിനാ പറയിപ്പിക്കണത്? നമ്മള് അത് എൻ്റെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ബിഗ് ബോസ് ഡെയിലി കാണുന്ന ഒരു മനുഷ്യനാണ്.
അല്ല എനിക്കന്നെ.
എൻ്റെ പൊന്ന് സായിച്ചേട്ടാ, സ്ക്രിപ്റ്റിന്റെ കാര്യമൊന്നും പറയുമൊന്നും ചെയ്യല്ലേ, ആൾക്കാർ ഇനി വല്ല നെഗടിക്കുകയൊക്കെ ചെയ്യും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഓഹോ അതെന്താ സായി അങ്ങനെ പറഞ്ഞു ഈ സ്ക്രിപ്റ്റിന്റെ കാര്യം എന്നൊക്കെ അച്ഛൻ എഴുതി തന്നപ്പോൾ പല കാര്യങ്ങളും സ്ക്രിപ്റ്റ് ആണല്ലോ എന്നുള്ള രീതി വരും. അത് വെറുതെ എന്തിനാ നമ്മളായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു മൊമെന്റ്, സത്യം പറയാലോ, എല്ലാവരും പറയുന്നത് ഈ ബിഗ് ബോസ് ഷോയിലെ ഈ പറഞ്ഞ ജാസ്മിനാണ് കൂടുതലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്, സായിക്ക് കുറേ ചീത്തപ്പേരും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്തത്. അതൊരു തോന്നൽ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ എന്താ പറയണ്ടേ, ചില നഷ്ടപ്പെട്ട കുറേ മൂമെന്റ്സും കാര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അച്ഛൻ്റെ കേസ് കേട്ടാണെങ്കിൽ പോലും അന്ന് അദ്ദേഹം വന്ന് എന്താ പറയണ്ടേ, വീട്ടുകാരെ സായി ആയിട്ട് ജീവിക്കണമെന്ന് പറയുന്നൊക്കെ ചെയ്യുന്ന തന്നെ ഒരു വലിയൊരു കാര്യം തന്നെയായിരുന്നു. നമ്മൾ കണ്ട ഒരു സായി കൃഷ്ണ അല്ലെങ്കിൽ ഒരു Secretagent എന്ന് പറഞ്ഞൊരു അറിയാലോ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് വേറെ രീതിയിൽ പോകുന്ന ഒരാളായിരുന്നു. അതിലെ കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ വരാം അന്നത്തെ വീഡിയോയിൽ കണ്ട. അച്ഛൻ വന്നപ്പോൾ ഇതിലും വലിയൊരു സന്തോഷം സായിക്ക് ഇനി കിട്ടാനില്ല. അതങ്ങോട്ടും എത്ര 1400ഓളം പേര് ലൈക്ക് ചെയ്തിട്ട് സംഭവമാണ്. സായി ബിഗ് ബോസിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ ഭാഗ്യം ഇപ്പോഴും കിട്ടില്ലായിരുന്നു. Thank you big boss എന്നും പറയുന്ന ഒരു ചേച്ചി കിട്ടിയാണ്. സത്യമല്ലേ ഈ പറയുന്നത്? അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും അങ്ങനെ ഒരുപാട് ഒരുപാട് പോസിറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നെഗറ്റീവ് ആ പെങ്ങളെ കേസ് കേട്ടോ, അത് ഞാൻ ഇപ്പോഴും പറയും, അത് വേറെ കാര്യം. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു ആ ഒരു കേസ് കേട്ടില്ല. ഓക്കെ, എന്തായാലും അച്ഛൻ അങ്ങനെ കാറിനകത്ത് വന്നിരുന്നു. സന്തൂർ ഡാഡി കേട്ടോ, സന്തൂർ ഡാഡി എന്ന് തന്നെ ഞാൻ പറയും. പിന്നെ ചേട്ടനും അനിയനും ആണെന്നും പറയുന്നുണ്ട് ആൾക്കാർ. സന്തൂർ ഡാഡി അത് മതി, പൊളിയാണ്, വേറെ ലെവല്. സത്യം. ഏയ് പുള്ളി വെറും എങ്ങാണ് കേട്ടോ. സായി ചേട്ടാ കൂടെ അച്ഛനെ കൂടെ കൊണ്ട് നടന്ന ഉറപ്പാണ് നിങ്ങൾ സൈഡായി പോകും. സീരിയസ്ലി പറയുകയാണ്, നിങ്ങൾ സൈഡായി പോകും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. എല്ലാ ആൾക്കാരും വന്നിട്ട് ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന് എന്തെങ്കിലും ഒരു കുറ്റം കിട്ടുമ്പോൾ അതെടുത്ത് ഇങ്ങനെ വിളിച്ച് പറയുന്ന നൂറ് നൂറ് ആൾക്കാരുണ്ട്. കുറേയൊക്കെ ഇടയ്ക്കൊക്കെ നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെ കൂടെ സംസാരിക്കുകയൊക്കെ ചെയ്യണേ. Okay, bye, love you all. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ 50,000 സബ് ആവാൻ പോവാണ്, എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കണേ. Bye, love you all.